നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. ജാതകത്തിൽ ഓരോരോ ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ ശുഭമായാലും അശുഭമായാലും അവ ജാതകന് അനുഭവത്തിൽ വരുന്നത് എപ്പോഴാണ് എന്നറിയുന്നത് ദശാഫലങ്ങളിലൂടെയാണ്. ഇന്ന് നമുക്ക് ചന്ദ്രദശയെക്കുറിച്ച് മനസ്സിലാക്കാം. ബലവാനായി നിൽക്കുന്ന ഗ്രഹം തൻ്റെ ദശ അപഹാരകാലങ്ങളിൽ ജാതകന് ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. അതായത് ജാതകത്തിൽ ചന്ദ്രൻ ശുഭസ്ഥാനത്ത് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗാദികളോടുകൂടി ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ദശാകാലത്ത് ജാതകന് ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്നതാണ്. ചന്ദ്രദശാകാലത്ത് മനസുഖം, മാതൃസൗഖ്യം, ഐശ്വര്യാഭിവൃദ്ധി, ഗൃഹനിർമ്മാണം തുടങ്ങിയവ അനുഭവത്തിൽ വരുന്നതാണ്. നല്ല ഭക്ഷണം, നല്ല വസ്ത്രങ്ങൾ, വിദ്യാവിജയം, ഗുരുജനങ്ങളുടെ സ്നേഹം, ആഭരണങ്ങൾ ഇവയെല്ലാം ഈ കാലത്ത് ലഭിക്കുന്നതാണ്. കൂടാതെ ജാതകന് ഈശ്വരവിശ്വാസം, ഈശ്വരാനുഗ്രഹം ഇവയെല്ലാം ഉണ്ടാകുന്ന സമയം കൂടിയാണ്. ഉച്ചക്ഷേത്രത്തിൽ, അതായത് ഇടവം രാശിയിൽ പക്ഷബലത്തോടുകൂടി നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയും വളരെ ശോഭനമായിരിക്കും. അതുപോലെ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശയിലും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇനി ജാതകൻ്റെ യൗവനകാലത്താണ് ചന്ദ്രദശ വരുന്നതെങ്കിൽ ആ കാലയളവിൽ ജാതകന് വിവാഹവും നടക്കുന്നതാണ്. ജാതകത്തിൽ ചന്ദ്രൻ ബലവാനായി നിന്നാലുള്ള അനുഭവങ്ങളെക്കുറിച്ചാണ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചന്ദ്രൻ ബലഹീനനും അതുപോലെ പാപഗ്രഹയോഗവും പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ചന്ദ്രൻ്റെ ദശാകാലത്ത് പലവിധ രോഗങ്ങൾ, മാതൃദുഃഖം, മനോദുഃഖം ഇവയെല്ലാം ഉണ്ടാകുന്നതാണ്. ഭക്ഷണമൊക്കെ ആവശ്യത്തിനുണ്ടെങ്കിൽ പോലും സമയത്തും കാലത്തും കഴിക്കാൻ പറ്റാത്ത സാഹചര്യവും വന്നു ചേരാം.
തൊഴിൽ രംഗത്തായാലും പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരും. ചുരുക്കി പറഞ്ഞാൽ ജാതകന് ശരീരസുഖം, മനസുഖം ഇവയൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കും. ചന്ദ്രദശാകാലത്ത് സാധാരണയായി ഉണ്ടാകുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. ഇനി അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.